എട്ടിന്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതാണ്. CPM ആകെ പെട്ടിരിക്കുകയാണ്. പെട്ടിയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, എറിഞ്ഞ പെട്ടി ഇപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. CPMൽ കൂട്ടയടി തുടരുക തന്നെയാണ്. NN കൃഷ്ണദാസിന് പരസ്യ താക്കീത്, എറിഞ്ഞ പെട്ടി തിരിച്ചുകൊണ്ടു. അവിടെ കൊണ്ട് തീർന്നില്ല. വിഷമമുണ്ടെന്ന് പച്ചയ്ക്ക് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുകയാണ് കോട്ടയത്ത് നിന്നും സുരേഷ് കുറുപ്പ്. തൽക്കാലം CPM വിടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും തഴഞ്ഞത് കരുതിക്കൂട്ടിയെന്ന് സുരേഷ് കുറുപ്പിന് വ്യക്തമായതോടെ വരും ദിവസങ്ങളിൽ സുരേഷ് കുറുപ്പ് എങ്ങോട്ട് എന്നുള്ളതും ചോദ്യമാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. പ്രവർത്തകർ BJPയിൽ പോയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞുകൊണ്ട് CPM രംഗത്തുണ്ടെങ്കിലും പൊട്ടിക്കരയുകയല്ലാതെ വഴിയില്ല. കാരണം CPM പൊട്ടി തകർന്നിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. മദ്യപിക്കുക, പക്ഷെ ഓവറാകരുത്. 33 വർഷത്തിനൊടുവിൽ മദ്യപാനത്തിൽ ഇളവ് നൽകിയിരിക്കുകയാണ് CPI. CPM ആണെങ്കിൽ സഖാക്കളെ കൊണ്ട് പല വിഷയത്തിൽ പെട്ടിരിക്കുന്ന സമയമാണ്. DYFIക്കും SFIക്കും നേരെ ചോദ്യവുമായി CPM തന്നെ രംഗത്ത് വന്നിരിക്കുന്ന സമയമാണ്. ഇനി CPIയുടെ വക എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. ആഭ്യന്തര വകുപ്പിനുള്ള ചോദ്യങ്ങൾ വേറെ. ADGP Ajith കുമാറിന് ക്ലീൻ ചിറ്റുമായി വിജിലൻസ് റിപ്പോർട്ട്. ആരോപണങ്ങളിൽ തെളിവില്ലെന്ന സൂചന. പരസ്യപ്പോര് പ്രഖ്യാപിച്ച് PV Anwar മറുവശത്ത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഓഹരി കൈമാറ്റത്തിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം. നടപടി ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്, മാധ്യമങ്ങൾ ഉറ്റുനോക്കുകയാണ് വരും ദിവസങ്ങളിൽ എന്ത് എന്നുള്ളത്. യൂട്യൂബ് ചാനലുകൾ വഴി പാർട്ടി വിടുമെന്ന് പ്രചരിപ്പിച്ചും അനാരോഗ്യവാനാണെന്ന് ആരോപിച്ചും മുൻ MPയും MLAയുമായ സുരേഷ് കുറുപ്പിനെ CPM ഒതുക്കി. CPM Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് സുരേഷ് കുറുപ്പിനെ കരുതിക്കൂട്ടി ഒഴിവാക്കിയതാണെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. രോഗബാധിതനാണെന്ന കാരണത്താലാണ് ഒഴിവാക്കുന്നത് എന്നാണ് ജില്ലാ കമ്മിറ്റി പറയുന്നത്. അടുത്തിടെയായി പ്രധാന പദവികളൊന്നും നൽകാതെ മാറ്റി നിർത്തിയിരുന്ന സുരേഷ് കുറുപ്പ് 2022 നൽകിയ ഒരു കത്തിന്റെ പേരിലാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. എന്നാൽ ആ കത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നുമില്ല. KP അനിൽകുമാറിനെ പോലെ ജൂനിയറായ ഒരാളെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തപ്പോൾ ഇത്രയും സീനിയറായ സുരേഷ് കുറുപ്പിനെ ഏരിയയിലോ ബ്രാഞ്ചിലോ സൗകര്യപ്രദമായ ഇടം നൽകുമെന്നാണ് ജില്ലാ സെക്രട്ടറി AV Russell ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. തഴഞ്ഞതിൽ വിഷമമുണ്ടെങ്കിലും തൽക്കാലം താൻ പാർട്ടി വിടില്ലെന്ന് സുരേഷ് കുറുപ്പ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി വിടാൻ താൻ സരനല്ല എന്നാണ് സുരേഷ് കുറുപ്പ് പ്രതികരിച്ചത്. അതിലൂടെ കാര്യങ്ങൾ വ്യക്തമാണ്. പാർട്ടി വിട്ട്, കോൺഗ്രസ് വിട്ട് CPMിലെത്തിയ സരിനുള്ള കൂട്ട്, അതായത് CPMിനുള്ളിലെ കൂട്ടയടി വീണ്ടും മറനീക്കി പുറത്തു വരികയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ജനകീയനായ നേതാവിനെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി ഒഴിവാക്കിയതിൽ അണികൾക്കും അമർഷമുണ്ട്. പല മുതിർന്ന നേതാക്കളെയും CPM ഇത്തരത്തിൽ ആലപ്പുഴയിൽ വെട്ടി നിരത്തിയത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. G സുധാകരനെ പോലെ ഒരു മികച്ച നേതാവിനെ CPM മാറ്റി നിർത്തിയതിനെതിരെ പലപ്പോഴും പ്രതിഷേധമുയർന്നിരുന്നു. ഏതായാലും പെട്ടി വിവാദത്തിൽ NN കൃഷ്ണദാസിന് താക്കീത് നൽകി CPM. ഇനി NN Krishnadas സരനെ പൂട്ടി പ്രസ്താവനകളുമായി രംഗത്തിറങ്ങുമോ, മറ്റെന്തെങ്കിലും ചർച്ചകൾ ഉയർന്നു വരുമോ എന്നുള്ളതാണ് പാലക്കാടും ഏവരും ഉറ്റുനോക്കുന്നത്. പാലക്കാട് പെട്ടി വിഷയത്തിൽ തെറ്റായ പരാമർശം നടത്തിയതിനാണ് NN കൃഷ്ണദാസിന് MV ഗോവിന്ദന്റെ വക താക്കീത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായിരുന്നു കൃഷ്ണദാസിന്റെ നിലപാടെന്നും പ്രസ്താവന പാർട്ടി ഭിന്നത ഉണ്ടെന്ന പ്രതീതി ഉണ്ടാക്കിയെന്നും CPM വിലയിരുത്തുന്നു.
ഏതായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പാർട്ടി ചർച്ചയാക്കിയ നീലപ്പെട്ടിയെ തള്ളിപ്പറഞ്ഞ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിനെ സിപിഎം പരസ്യമായി താക്കീത് ചെയ്തതോടെ പാലക്കാട് സിപിഎമ്മിൽ കലാപം ഉറപ്പായി. പാർട്ടി യോജിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ ഭിന്നതയുണ്ടെന്ന പ്രതീതിക്ക് കൃഷ്ണദാസിന്റെ പ്രസ്താവനകൾ വഴിവെച്ചുവെന്നാണ് സംസ്ഥാന കമ്മിറ്റി യോഗം വിലയിരുത്തിയത്. ഏതായാലും പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയിൽ ഭിന്നതയുണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു കൃഷ്ണദാസിന്റെ പ്രസ്താവനയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. പക്ഷേ അതിനേക്കാൾ വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ സിപിഎമ്മിന് നേരെ ഉയർന്നു വന്നിരിക്കുന്നത്. കൂട്ടത്തോടെ പ്രവർത്തകർ ബിജെപിയിൽ പോയിരിക്കുകയാണ്. എന്നിട്ടും ബിജെപിയിൽ പോയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്നൊക്കെയാണ് എം വി ഗോവിന്ദനും സഖാക്കളും പറയുന്നത്. പ്രവർത്തകർ ബിജെപിയിൽ ചേർന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം പറയുമ്പോഴും ആലപ്പുഴയിലെ സിപിഎമ്മിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തവരെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കുമെന്നും അവരാണ് മറ്റു പാർട്ടികളിൽ ചേരുന്നതെന്നും എന്നൊക്കെയുള്ള ന്യായീകരണ ക്യാപ്സ്യൂളാണ് ഇപ്പോൾ ഇടത് സഖാക്കന്മാർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കൂടുതൽ പ്രവർത്തകർ പാർട്ടി വിട്ട്, സിപിഎം വിട്ട് ബിജെപിയിലും കോൺഗ്രസിലും ചേരുന്നു എന്ന റിപ്പോർട്ടുകളും ചർച്ചയായിട്ടുണ്ട്. ഇതിനിടെ 33 വർഷത്തിനൊടുവിൽ മദ്യപാനത്തിൽ ഇളവ് നൽകാൻ നിർദ്ദേശവുമായി സിപിഐ. പ്രവർത്തകർക്ക് മദ്യപിക്കാമെന്നും എന്നാൽ അമിതമാകരുത് എന്നാണ് നിർദ്ദേശം. പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗീകരിച്ച പുതിയ പെരുമാറ്റച്ചട്ടത്തിലാണ് നിർദ്ദേശം. എന്നാൽ നേതാക്കളും പ്രവർത്തകരും മദ്യപാനം പതിവാക്കുന്നത് ഒഴിവാക്കണമെന്നും പൊതുസ്ഥലങ്ങളിൽ മദ്യപിച്ച് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കും വിധം പ്രവർത്തിക്കരുതെന്നും വ്യക്തമാക്കി. എഡിജിപി എം ആർ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം പൂർത്തിയായി. പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളിൽ തെളിവില്ലെന്ന് കാട്ടി അജിത്തിന്റെ ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ഷിബു പാപ്പച്ചൻ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചതെന്നാണ് സൂചന. വിജിലൻസ് ഡയറക്ടർ റിപ്പോർട്ട് ഡിജിപിക്ക് കൈമാറും. റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി കൈമാറ്റം സംബന്ധിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചു. ചാനലിന്റെ ഓഹരി കൈമാറ്റം രാജ്യസുരക്ഷാ കാരണങ്ങളാൽ വിലക്കിയ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ചൂണ്ടിക്കാട്ടി ബിജെപി നേതാവായ ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും രജിസ്ട്രാർ ഓഫ് കമ്പനീസിനും 2024 നവംബർ 7-ന് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ഓഹരി കൈമാറ്റത്തിനുള്ള തടസ്സവും ജിഎസ്ടി വിലക്കും മറികടക്കാൻ റിപ്പോർട്ടർ ചാനൽ അവലംബിച്ച നിയമവിരുദ്ധ നടപടി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ യഥാർത്ഥ ഉടമകളായ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന്റെ കളമശ്ശേരിയിലെ വിലാസത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന പേരിൽ ഷെൽ കമ്പനി രൂപീകരിച്ച ശേഷം റിപ്പോർട്ടർ ചാനൽ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ ഓഹരി ഉടമകളുമായി ഒത്താശ ചെയ്താണ് ഷെൽ കമ്പനിയുടെ മറവിൽ ചാനൽ നടത്തുന്നത് എന്നാണ് പരാതി. ഇതിനെ തുടർന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രണ്ട് കമ്പനികൾക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ മറുപടി നൽകാത്തതിനാൽ റിമൈൻഡർ നൽകിയിട്ടുണ്ട്.